ഹലോ ഫ്രണ്ട്സ്, എന്തുണ്ട്? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? നമ്മളെ ഫ്രീ സ്റ്റിച്ചിങ് ക്ലാസ് നോക്കി നിങ്ങൾ സ്റ്റിച്ചിങ് വല്ലതും പഠിക്കുന്നുണ്ടോ? എന്തായാലും നിങ്ങൾക്ക് ഫ്രീ ആയി സ്റ്റിച്ചിങ് പഠിക്കാൻ ആഗ്രഹമുള്ളവരാണെങ്കിൽ ഞാൻ ആദ്യമൊക്കെ അപ്ലോഡ് ചെയ്ത് ക്ലാസ് 1 മുതൽ തന്നെ നിങ്ങൾ ഫോളോ ചെയ്ത് പഠിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും അടിപൊളിയായിട്ട് നല്ല രീതിയിലെല്ലാം സ്റ്റിച്ച് ചെയ്യാൻ പറ്റുമെന്ന് ഞാനിതാ ഉറപ്പ് തരുന്നുണ്ട്. നിങ്ങൾ പുതിയതായിട്ട് കാണുന്നവരാണെങ്കിൽ ആ ക്ലാസ് 1 മുതൽ തന്നെ നിങ്ങൾ ഫോളോ ചെയ്യാൻ വേണ്ടി നോക്കണം. നോട്ടെല്ലാം എഴുതി വെക്കണം. ഡൗട്ട് വരുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തിട്ട് ചോദിക്കാം, അല്ലെങ്കിൽ ഇൻസ്റ്റയിൽ വന്നിട്ട് ചോദിച്ചാൽ ഞാൻ അന്നേരം തന്നെ ക്ലിയർ ചെയ്ത് തരും. ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ നിങ്ങളുടെ അടുത്ത് പറയാൻ പോകുന്നത് ഒരു മെഷർമെൻറ്റ് ചാർട്ടിൻ്റെ കാര്യമാണ്. കഴിഞ്ഞ 2-3 ദിവസം മുന്നേ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, ഒരു nighty measurement chart എങ്ങാനും പറഞ്ഞിട്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ചിലർ ചോദിച്ചിട്ടുണ്ട്, നമ്മളിപ്പോൾ ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കുകയാണെങ്കിൽ ആം ഹോൾ എത്ര കൊടുക്കണം, ഓരോ സൈസ് ചെസ്റ്റുകാർക്കും, പിന്നെ ഷോൾഡർ എത്ര കൊടുക്കണം, വേസ്റ്റ് റൗണ്ട്, അതിനെ പറ്റിയിട്ടുള്ള ഒരു ഡീറ്റെയിൽഡ് ക്ലാസ് തരുമോ എന്നൊക്കെ ചോദിച്ച്. അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു ഡീറ്റെയിൽഡ് ക്ലാസ് റെഡിയാക്കിയിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ നിങ്ങൾക്ക് പുറത്തെല്ലാം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. നൈറ്റി മെറ്റീരിയലൊക്കെ എടുത്ത് കുറേ സെയിൽ ചെയ്യാനൊക്കെ ചെയ്യുന്നവരില്ലേ, അപ്പോൾ അവരൊക്കെ ഈ ഒരു രീതിയിലായിരിക്കും ചെയ്ത് കൊടുക്കുന്നത്. മീഡിയം സൈസ്, XL, XXL, പിന്നെ അങ്ങനെയൊക്കെ ഇല്ലേ. അപ്പോൾ അതിൻ്റെ എല്ലാം ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ആണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് വേണ്ടിയിട്ട് റെഡിയാക്കിയിട്ടുള്ളത്.
അപ്പോൾ നിങ്ങൾ നല്ല കോളമൊക്കെ ആക്കി നല്ല രീതിക്ക് തന്നെ എഴുതിയെടുക്കണം, ഞാൻ എഴുതും പോലെ ആക്കണ്ട. അപ്പോൾ ആദ്യം നമ്മൾ എക്സസ് ഇങ്ങനെ നിങ്ങൾ എഴുതിയാൽ മതി കേട്ടോ. എക്സസ് എന്നൊക്കെ പറഞ്ഞിട്ട് എഴുതിയിട്ട് കോളമാക്കിയിട്ട് ഓരോ ചെസ്റ്റും ബെസ്റ്റും ഒക്കെ അങ്ങനെ എഴുതിയാൽ മതി. അപ്പോൾ എക്സസ് എന്ന് പറഞ്ഞാൽ ഞാനിതാ ഹെഡിങ്ങൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് ചെസ്റ്റ് റൗണ്ട് എഴുതി കൊടുക്കാം. ചെസ്റ്റ് 32 സൈസാണ് എക്സസിൻ്റെ അളവ്. ഓക്കെ, ചെസ്റ്റ് റൗണ്ട് 32. ഇനി ഇതേപോലെ ചെസ്റ്റ് റൗണ്ട് 32 ഉള്ള ആളെ വേസ്റ്റ് റൗണ്ട് എന്ന് പറയുമ്പം കുറച്ച് കുറവായിരിക്കും അല്ലേ. നമ്മളെ ഷേപ്പിൻ്റെ അവിടെ നമ്മളെ ബെസ്റ്റ് സൈസ് കഴിഞ്ഞിട്ട് ഷേപ്പില്ലേ, ആടത്തെ അളവ് എന്ന് പറയുമ്പം കുറച്ചൊന്ന് കുറവായിരിക്കും ചെസ്റ്റിനേക്കാളും. കണ്ടോ, 30 ഇഞ്ച്, 30 ഇഞ്ച് എന്ന് പറഞ്ഞിട്ട് ഞാൻ കൊടുത്തിട്ട് കണ്ടല്ലോ, ഒരു ചിഹ്നം അവിടെ കൊടുത്തല്ലോ, അതാണ് ഇഞ്ച് അളവിന് കൊടുക്കുന്ന ചിഹ്നം കേട്ടോ. പിന്നെ അടുത്തത് ഹിപ്പ് റൗണ്ട് നമുക്ക് വേണം. ഹിപ്പ് റൗണ്ടും ഹിപ്പ് ലെങ്ത്തും എല്ലാം നമുക്ക് വേണ്ടേ. അപ്പോൾ ഹിപ്പ് റൗണ്ട് നമുക്ക് 36 എടുക്കാം. ചെസ്റ്റ് റൗണ്ട് 32 ഉള്ള ആൾക്ക് വേസ്റ്റ് 30, ഹിപ്പ് 36 ഇഞ്ച് വന്നിട്ടുണ്ട്. കണ്ടില്ലേ നിങ്ങൾ? ഇനി നമ്മൾ ഹിപ്പ് റൗണ്ടൊക്കെ മാർക്ക് ചെയ്യണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഷോൾഡർ മുതൽ ഹിപ്പ് വരെയുള്ള ലെങ്ത് ഒന്ന് നോക്കണം. അല്ലാണ്ട് നമ്മൾ എവിടെയോ കൊണ്ടുപോയി ഹിപ്പ് റൗണ്ട് മാർക്ക് ചെയ്തിട്ട് കാര്യമൊന്നുമില്ല. അപ്പോൾ ഷോൾഡർ മുതൽ ടാപ്പ് പിടിക്കുക ഹിപ്പിൻ്റെ ലെങ്ത്ത് വരെ. അപ്പോൾ ഇങ്ങനെ എഴുതി കൊടുക്കുക, ഷോൾഡർ ടു ഹിപ്പ് എന്ന് പറഞ്ഞിട്ട് എഴുതുക. 17 വരുന്നുണ്ട് കണ്ടോ, 17 ഇഞ്ചാണ് ഷോൾഡർ ടു ഹിപ്പ് ലെങ്ത്ത് വരുന്നത്. ഹിപ്പ് ലെങ്ത് എന്നും കൂടെ നിങ്ങൾ എഴുതിക്കോ കേട്ടോ.
ഇനി അതുപോലെ തന്നെ നമ്മളെ ഷോൾഡർ എത്ര കൊടുക്കണം. ഷോൾഡറിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഹാഫ് ഷോൾഡറാണ് നമ്മൾ കൊടുക്കാൻ പോകുന്നത് കേട്ടോ. ഞാനിവിടെ അളവ് തരുന്നത് ഹാഫായിട്ട് നമുക്ക് മാർക്ക് ചെയ്യുന്ന അളവാണ്. ഷോൾഡറും ആം ഹോൾ ലൈൻ വരയ്ക്കുന്നതും ഒക്കെ ഈ ഒരു അളവ് തന്നെയാണ് കേട്ടോ. കറക്റ്റ് ഷോൾഡർ എത്രയാണ് കൊടുക്കുന്നത് അതന്നെയാണ് നമുക്ക് ആം ഹോൾ ലൈനായിട്ടും കൊടുക്കേണ്ടത്. 5.5, 5.5 ഇഞ്ച് മതി ഈ ഒരു ചെസ്റ്റുകാർക്ക് കേട്ടോ. ഈ ഒരു സൈസുകാർക്ക് ഇത്രയാണ് കൊടുക്കേണ്ടത്. ഏകദേശം കറക്റ്റായിട്ട് കിട്ടൂല, ഓരോ ആളെ ബോഡിയൊക്കെ വ്യത്യാസപ്പെട്ടിരിക്കും. അപ്പോൾ നമ്മൾ ചുരുക്കിയിട്ടൊക്കെയാണ് നൈറ്റിയെല്ലാം ഇടുന്നത്, അപ്പോൾ നമുക്ക് കുഴപ്പമില്ല, ഇത് അവർക്ക് കിട്ടും. പിന്നെ അടുത്ത അളവ് നോക്ക് നിങ്ങൾ, നെക്ക് ലെങ്ത്ത് നെക്ക് വിഡ്ത്ത് എല്ലാം നമുക്ക് വേണം അല്ലേ. നെക്ക് ലെങ്ത്ത് നമുക്ക് 4.5 കൊടുക്കാം. നല്ല ഡീപ്പായിട്ട് നെക്ക് ലെങ്ത്ത് ഒന്നും കൊടുക്കൂല നമ്മൾ നൈറ്റിക്കെല്ലാം അല്ലേ, കുറച്ചൊന്ന് ചുരുക്കിയിട്ടാണ് കൊടുക്കുന്നതാണ് നല്ലത്. ഡീപ്പാകുമ്പോൾ നമുക്ക് പണിയെടുക്കുമ്പോൾ ഒക്കെ ഒരു ഏലുണ്ടാവില്ല. അതുപോലെ നമ്മൾ നെക്ക് വിഡ്ത്തിന്റെ കാര്യവും അങ്ങനെ തന്നെയാണ്. നെക്ക് വിഡ്ത്തും കൂടുതൽ നമ്മൾ വൈഡാക്കി പരത്തിയെടുത്താൽ ഷോൾഡർ വഴിയൊക്കെ ലൂസും കാര്യങ്ങളും വരും. അതുകൊണ്ട് 2 ഇഞ്ച് നമ്മൾ നെക്ക് വിഡ്ത്ത് കൊടുക്കുന്നത്, ഹാഫ് നെക്ക് വിഡ്ത്താണേ. ഇനി ഇതാ നമുക്ക് ഫുൾ ലെങ്ത്ത്, നമ്മളെ ഷോൾഡർ മുതൽ നമ്മളെ നൈറ്റീൻ്റെ താഴെ വരെയുള്ള ലെങ്ത്ത് നമുക്ക് 48 എടുക്കാം, അല്ലെങ്കിൽ 50 വരെ നമുക്ക് എടുക്കാം. ചിലപ്പോൾ നമുക്ക് ചില ആൾക്കാർ നല്ല ഹൈറ്റൊക്കെ ഉള്ള ആൾക്കാർക്ക് താഴെ നമുക്ക് ജോയിൻ ചെയ്ത് അടിച്ചു കൊടുക്കേണ്ടിയൊക്കെ വരാറുണ്ട്. എന്തായാലും 48 50 ആ ഒരു രീതിക്കാണ് നമ്മൾ അളവ് കൊടുക്കാറുള്ളത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കാം. ഇനി അടുത്തത് പറഞ്ഞിട്ടുള്ളത് നമ്മൾ yoke pleated nighty, yoke nighty അങ്ങനെയൊക്കെ ഇല്ലേ. അപ്പോൾ നമ്മൾ യോക്ക് ലെങ്ത് എത്ര കൊടുക്കുന്ന നോക്കാൻ പോകുന്നത്. യോക്ക് നൈറ്റി നിങ്ങൾക്ക് അറിയില്ലേ, ഞാൻ നിങ്ങൾക്ക് പഠിപ്പിച്ച് തന്നിട്ടുണ്ടായിരുന്നു നൈറ്റീൻ്റെ ക്ലാസ്സിൽ പഠിപ്പിച്ച് തന്നിട്ടുണ്ടായിരുന്നു തന്നെ തോന്നുന്നത്. നമുക്ക് ഷോൾഡർ മുതൽ യോക്ക് ലെങ്ത് ഒരു 9 ഇഞ്ച് എടുക്കാം, 9 ഇഞ്ചിൽ നമുക്ക് എടുത്തു കൊടുക്കാം, കറക്റ്റ് ആയിരിക്കും. ചിലപ്പോൾ ചില വ്യത്യാസങ്ങൾ നമുക്ക് വരുത്തേണ്ടതായിട്ട് വരും ബോഡിയിൽ നിന്ന് അളവെടുത്ത് നമ്മൾ ചെയ്തു കൊടുക്കുകയാണെങ്കിൽ. ഒരളവും കാര്യങ്ങളൊന്നും ഇല്ല, പുറത്തേക്കൊക്കെ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് സെയിൽ ചെയ്യണം എന്നുള്ളവർക്ക് ഈ ഒരു അളവും കാര്യങ്ങളും യൂസ് ചെയ്തിട്ട് ചെയ്താൽ മതി. ഇനി നമ്മൾ അടുത്ത അളവ്, അടുത്ത സൈസുകാരതാണ് സ്മോൾ സൈസുകാരത് നമുക്ക് എഴുതാം. നമ്മൾ ആദ്യം എഴുതിയ അളവിൻ്റെ അന്നൊക്കെ കുറച്ച് നമുക്ക് വ്യത്യാസപ്പെടുത്തിയിട്ടുള്ള അളവായിരിക്കും ഇത്. ഒരു 2 ഇഞ്ച് അങ്ങനെയൊക്കെ നമുക്ക് വ്യത്യാസങ്ങൾ വരുന്നുണ്ടാവുള്ളൂ. എന്തായാലും നമുക്ക് ഈ ഒരു അളവ് നോക്കാം. ആദ്യം നമ്മളെ ചെസ്റ്റ് റൗണ്ട് അളവ് നമുക്ക് എഴുതാം. 34 ചെസ്റ്റ് അളവ് വരുന്നുണ്ട്. ചെസ്റ്റ് റൗണ്ട് എന്ന് പറഞ്ഞിട്ട് തന്നെ നിങ്ങൾ കോളമാക്കി എഴുതിക്കോ. പിന്നെ വേസ്റ്റ് റൗണ്ട് നമുക്ക് 32, നമ്മൾ ഷേപ്പിൻ്റെ ആടെ 32 എടുത്താൽ മതി. ഹിപ്പ് റൗണ്ടിൻ്റെ അളവ് നമുക്ക് 38 നമുക്ക് എടുത്തു കൊടുക്കാം. പിന്നെ നമുക്ക് ഷോൾഡർ മുതൽ ഹിപ്പ് ലെങ്ത്ത് എടുക്കണം. അത് നമുക്കൊരു 18 വരുന്നത്, ഷോൾഡർ ടു ഹിപ്പ് ലെങ്ത്ത്. എന്നിട്ട് അതിന് നേരെ ആയിരിക്കണം നമ്മൾ ഹിപ്പ് റൗണ്ടിൻ്റെ നാലിലൊന്നെല്ലാം എടുത്ത് മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്.
ഇനി അടുത്ത് നമുക്ക് എന്ത് ചെയ്യണം? ഹാഫ് ഷോൾഡറും ആം ഹോളും നമുക്ക് എഴുതി കൊടുക്കാം. അത് രണ്ടും ഞാൻ നിങ്ങളടുത്ത് പറഞ്ഞല്ലോ, ഷോൾഡറായിട്ട് കൊടുത്ത് തന്നെയാണ് നമുക്ക് ആം ഹോളായിട്ടും കൊടുക്കേണ്ടത്. എന്നിട്ട് നമ്മൾ കേവ് വരച്ച് കൊടുക്കുകയല്ലേ ചെയ്യുക. നമുക്ക് ഒരു 6 കൊടുക്കാം കേട്ടോ. 34 ചെസ്റ്റുള്ള ഈ ഒരു സൈസുകാർക്ക് 6ആണ് നമ്മൾ ആം ഹോളായിട്ടും ഷോൾഡറായിട്ടും നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് നെക്ക് വിഡ്ത്തും ഉണ്ട്, നെക്ക് ലെങ്ത്തും ഉണ്ട്. നെക്ക് വിഡ്ത്ത് നമുക്ക് 2.5, 2.5 ഇഞ്ച് നെക്ക് വിഡ്ത്ത് നമുക്ക് കൊടുത്തു കഴിഞ്ഞാൽ അധികമൊന്നും ആവില്ല. അപ്പോൾ ഇതിനൊക്കെ ഇഞ്ച് അളവ് ഞാനിങ്ങനെ എഴുതി കൊടുക്കുകയാണ് കേട്ടോ. ഇഞ്ച് എന്നുള്ള ആ ഒരു ചിഹ്നം നമുക്ക് ഇട്ട് കൊടുക്കണം. പിന്നെ നമ്മളെ നെക്ക് ലെങ്ത്ത് നമുക്ക് എഴുതാം. നെക്ക് ലെങ്ത്ത് നമുക്കൊരു 5 ഇഞ്ച് കൊടുക്കാം. 5 അല്ലെങ്കിൽ 5.5 എടുക്കാം. പക്ഷേ നമുക്ക് ഡീപ്പ് വേണ്ട, നൈറ്റിക്ക് അതൊന്നും അത്ര സുഖമില്ല. ഇനി ഫുൾ ലെങ്ത്ത് നമുക്ക് 48 മുതൽ 50 അങ്ങോട്ടേക്ക് എടുത്തു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിക്ക് ഫുൾ ലെങ്ത്ത് എടുക്കാം. ഇനി യോക്ക് പ്ലീറ്റഡ്, യോക്ക് നൈറ്റി അങ്ങനത്തെ ടൈപ്പ് നൈറ്റി ആണെങ്കിൽ യോക്ക് ലെങ്ത്തിൻ്റെ അളവ് നമുക്ക് വേണം അല്ലേ. ഷോൾഡർ മുതൽ നമ്മൾ യോക്ക് ലെങ്ത്ത് നമുക്ക് കൊടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ തന്നെ നിങ്ങൾ എഴുതിക്കോ. യോക്ക് നൈറ്റീൻ്റെ യോക്ക് ലെങ്ത്ത് നമുക്കൊരു 9.5 കൊടുക്കാം. 34 സൈസുകാർക്ക് ഒരു 9.5 നമുക്ക് കൊടുക്കാം. 9 കൊടുക്കാം, അല്ലെങ്കിൽ 9.5 കൊടുക്കാം. അതിനേക്കാളും കൂട്ടിയിട്ട് 9.5നേക്കാളും കൂട്ടിയിട്ട് എടുക്കാണ്ടിരുന്നാൽ മതി. ഇനി നമുക്ക് അടുത്ത സൈസുകാരത് എഴുതി കൊടുക്കാം അല്ലേ. മീഡിയം സൈസുകാരത് നമുക്ക് എഴുതി കൊടുക്കാം. നമുക്ക് ഈ ഒരു സൈസുകാർക്ക് ചെസ്റ്റ് റൗണ്ട് 36 കൊടുക്കാം. അതുപോലെ വേസ്റ്റ് റൗണ്ട് നമുക്ക് 34 കൊടുക്കാം. ഓരോ 2 ഇഞ്ചിൻ്റെ വ്യത്യാസം വരുന്നതേ ഉള്ളൂ കേട്ടോ. മനസ്സിലായല്ലോ നിങ്ങൾക്ക്? ചെസ്റ്റ് റൗണ്ട് 36 വരും. മീഡിയം സൈസുകാർക്ക് ഈ ഒരു അളവാണ് എടുക്കേണ്ടത്. പിന്നെ ഈ ഒരു സൈസുകാർക്ക് വേസ്റ്റ് റൗണ്ട് നമുക്ക് 34 വെച്ച് കൊടുക്കാം. അതുപോലെ നമുക്ക് ഹിപ്പ് റൗണ്ട് ഒരു 40 നമുക്ക് കൊടുക്കാം. ഇത് വാങ്ങുന്നവർക്ക് നമുക്ക് ഈ ഒരു സൈസിൽ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചൊരു ലൂസായിട്ടുള്ള അളവായിരിക്കും നമുക്ക് കിട്ടുന്നത്. അവരത് ചുരുക്കിയിട്ടായിരിക്കും യൂസ് ചെയ്യുന്നത്. ടൈറ്റ് അല്ലെങ്കിൽ ഫിറ്റായിട്ട് നമുക്ക് ഉണ്ടാവില്ലല്ലോ നമ്മൾ വാങ്ങിക്കഴിയുമ്പം. ഇനി അടുത്ത് നമ്മൾ ഷോൾഡറും ആം ഹോളും half shoulder and arm hole അളവ് നമുക്ക് 6.5 കൊടുക്കാം. എല്ലാത്തിൻ്റെയും കൂടെ ഇഞ്ചിൻ്റെ മാർക്ക് നിങ്ങൾ ഇട്ട് കൊടുക്കണം. 6.5 ആം ഹോൾ ലൈനും വരച്ചു കൊടുക്കുക. ഷോൾഡർ ഹാഫ് ഷോൾഡറും നിങ്ങൾ കൊടുക്കണം. ഇനി അതുപോലെ തന്നെ നമുക്ക് ഷോൾഡർ മുതൽ നമ്മളെ ഹിപ്പ് ലെങ്ത്ത് വരെയുള്ള ആ ഒരളവും നമുക്ക് വേണം. അതിന് നേരെയായിരിക്കണം നമ്മളെ ഹിപ്പ് റൗണ്ട് എല്ലാം നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഷോൾഡർ ടു ഹിപ്പ് ലെങ്ത്ത് എന്ന് പറഞ്ഞിട്ട് തന്നെ എഴുതിക്കോ. 18.5 നമുക്ക് വേണം. കഴിഞ്ഞതിൻ്റെ അകത്ത് 18 എങ്ങാനുമല്ലേ നമ്മൾ എഴുതിയത്. അപ്പോൾ മീഡിയം സൈസുകാർക്ക് 18.5 ആക്കണം നമുക്ക്. ഇനി നമുക്ക് നെക്ക് ലെങ്ത്തും നെക്ക് വിഡ്ത്തും മാർക്ക് ചെയ്ത് അല്ല എഴുതി കൊടുക്കണം. നെക്ക് വിഡ്ത്ത് നമുക്കൊരു 2.5 ഇഞ്ച് നമുക്ക് കൊടുത്താൽ മതിയാകും, കറക്റ്റായിട്ട് തന്നെ നിൽക്കും. അതുപോലെ നെക്ക് ലെങ്ത്ത് നമുക്ക് എത്ര, ഒരു 5 ഇഞ്ച് അല്ലെങ്കിൽ ഒരു 5.5 നമുക്ക് കൊടുക്കാം. 5 ഇഞ്ചാകുമ്പം കറക്റ്റായിട്ട് നിൽക്കും, കൂടുതൽ വേണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഇനി നമുക്ക് ഫുൾ ലെങ്ത്ത്, നമ്മളെ നൈറ്റീൻ്റെ ഫുള്ളായിട്ടുള്ള ലെങ്ത്ത് നമുക്ക് 54 ഇഞ്ച് എടുത്ത് മാർക്ക് ചെയ്ത് കൊടുക്കാം. 54 വെച്ചിട്ട് നിങ്ങൾക്ക് കട്ട് ചെയ്യാം കേട്ടോ, തയ്യൽ തുമ്പൊക്കെ ആഡ് ചെയ്തിട്ട്. അതുപോലെ yoke pleated yoke type നൈറ്റീസൊക്കെ ആണെങ്കിൽ നമുക്ക് അതിൻ്റെ ലെങ്ത്ത് കൊടുക്കണം അല്ലേ, ഷോൾഡർ മുതൽ യോക്ക് ലെങ്ത്ത് വരെയുള്ളത് എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ അങ്ങനെ തന്നെ എഴുതി വെക്കണം. അല്ലെങ്കിൽ നമുക്ക് പിന്നീട് നോക്കുമ്പം ഡൗട്ട്സും കാര്യങ്ങളെല്ലാം വരും, ഇതെന്നാന്ന് തോന്നിപ്പോവും. ഇത് നമുക്കൊരു 10 ഇഞ്ച് വരുന്നുണ്ട്. നമ്മൾ ഷോൾഡർ മുതൽ യോക്ക് ലെങ്ത്ത് നമുക്കൊരു 10 എടുത്ത് കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു കറക്റ്റ് അളവിലായിരിക്കും. അപ്പോൾ ഇതെല്ലാം കൃത്യമായി നിങ്ങൾ എഴുതുക. അതിന് നമുക്ക് എന്ത് ചെയ്യാം, അടുത്ത സൈസുകാരത് നമുക്ക് നോക്കാം. അടുത്ത നമുക്ക് ലാർജ് സൈസ് നോക്കാം. അപ്പോൾ ലാർജ് എൽ എന്ന് പറഞ്ഞിട്ട് നിങ്ങളിങ്ങനെ എഴുതി കൊടുക്കുക. ലാർജിൻ്റെ ചെസ്റ്റ് റൗണ്ട് നമുക്ക് 38 വേണം. ചെസ്റ്റ് 38. നമുക്കിവിടെ വേസ്റ്റ് റൗണ്ട് എത്ര കൊടുക്കാം, 34 കൊടുക്കാം. അതുപോലെ ഹിപ്പ് 42 കൊടുക്കാം. നമുക്ക് വേസ്റ്റ് 34 അല്ലെങ്കിൽ 35 വെച്ചിട്ട് ചെയ്യാം. ഹിപ്പ് റൗണ്ട് 42. ഇനി നമുക്ക് ഹാഫ് ഷോൾഡറും അതുപോലെ ആം ഹോൾ ലൈനും 7 മാർക്ക് ചെയ്ത് കൊടുക്കണം. 7 നമുക്ക് നോട്ട് ചെയ്ത് കൊടുക്കേണ്ടത് കേട്ടോ, കണ്ടില്ലേ. ഇനി അതുപോലെ ഷോൾഡർ മുതൽ ഹിപ്പ് വരെയുള്ള ലെങ്ത്ത് നമുക്കിവിടെ 19 ഇഞ്ച് വേണം, കണ്ടില്ലേ. ഇനി
നെക്ക് വിഡ്ത്ത് നമുക്ക് 2.5 കൊടുക്കാം. നെക്ക് ലെങ്ത്ത് 5 കൊടുക്കാം. ഈ ഒരു മെഷർമെൻറ്റ് ചാർട്ടിൽ തന്നെ വേറെ ആളെ വീഡിയോ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് വേറെ ചെറിയ ചെറിയ വ്യത്യാസങ്ങളൊക്കെ കാണാൻ പറ്റും. പലരുടെയും വീഡിയോന്റെ അകത്ത് ഞാൻ അങ്ങനെ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഞാനിതാ ഈ ഒരു മെത്തേഡാണ് ഞാൻ അധികം യൂസ് ചെയ്തിട്ട് ചെയ്യാറുള്ളത്. എനിക്കും കൃത്യമായിട്ട് അറിയില്ല, സത്യം പറഞ്ഞാൽ ഞാൻ കുറേ ആൾക്കാർക്ക് നൈറ്റി ചെയ്ത് കൊടുത്തിട്ടില്ല, അതുകൊണ്ട് എനിക്കും വലിയ പിടുത്തമില്ല. പക്ഷേങ്കിൽ എന്നെ പഠിപ്പിച്ചത് ഈ ഒരു രീതിയിലായതുകൊണ്ട് ഞാൻ നിങ്ങൾക്കിത് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ച്. ഫുൾ ലെങ്ത്ത് നമ്മൾ 56 എടുത്ത് yoke length, yoke type nighty ആണെങ്കിൽ യോക്ക് ലെങ്ത്ത് 10 നമുക്ക് എടുക്കാം. ഇനി അടുത്ത അളവ് നോക്കാം, നമുക്ക് XL സൈസിൻ്റെ നോക്കാം. XL സൈസിന് നമുക്ക് ചെസ്റ്റ് റൗണ്ട് 40 ആണ് വേണ്ടത്, 40 നമുക്ക് കൊടുക്കാം. അന്നേരം നമ്മളെ വേസ്റ്റ് റൗണ്ട് 38 നമുക്ക് കൊടുക്കാം. Chest round 40, waist round 38. അതുപോലെ നമുക്ക് ഹിപ്പ് റൗണ്ട് കൊടുക്കണം. ഹിപ്പ് റൗണ്ട് നമുക്ക് എത്ര കൊടുക്കാം, 44 കൊടുക്കാം. കണ്ടല്ലോ, മൂന്നളവുകൾ നമ്മൾ എഴുതി. ഇനി നമ്മൾ ഷോൾഡറും ആം ഹോളും കൊടുക്കണം. നമ്മൾ half shoulder and arm hole line കൊടുക്കേണ്ടത് 7.5 നമുക്ക് കൊടുക്കണം.
ഇതൊക്കെ നിങ്ങൾ കറക്റ്റായിട്ട് കൊടുക്കണം. പിന്നെ ഇത് കുറച്ചിട്ട് നിങ്ങൾ 7ആക്കി മാറ്റിയിട്ട് കൊടുക്കാതിരിക്കാൻ നോക്കണം കേട്ടോ. കൂടിയാലും നിങ്ങൾ കുറച്ചിട്ട് എടുക്കരുത്. പിന്നെ നമുക്കെന്ത് ചെയ്യാം, ഷോൾഡർ ടു ഹിപ്പ് ലെങ്ത്ത് നമുക്ക് വേണം. ഷോൾഡർ ടു ഹിപ്പ് ലെങ്ത്ത് നോക്കിയിട്ട് അതിന് നേരെയല്ലേ നമ്മൾ ഹിപ്പ് റൗണ്ട് മാർക്ക് ചെയ്യേണ്ടതെന്ന് ഞാൻ പറഞ്ഞത്. അപ്പോൾ ആ ഒരു ലെങ്ത്ത് നമുക്ക് 19.5, ചെറിയൊരു വ്യത്യാസം വന്നിട്ട് കണ്ടല്ലോ, നേരത്തെ അളവിനേക്കാളും 19.5 വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതുപോലെ തന്നെ നെക്ക് വിഡ്ത്ത് 2.5 കൊടുക്കാം. 2.5 തന്നെയാണ് അധികം ഇതിലും വരുന്നത്. ലാസ്റ്റത്തോട്ടെത്തുമ്പോൾ ആണ് നമ്മൾ അതിൽ മാറ്റം വരുന്നത്. പിന്നെ നെക്ക് ലെങ്ത്ത് നമുക്ക് 6 കൊടുക്കാം കേട്ടോ. 6 നമുക്ക് എടുക്കാം, അല്ലെങ്കിൽ 5.5 എടുത്ത് കൊടുക്കാം. പിന്നെ നമുക്കിതാ ഫുൾ ലെങ്ത്ത് 56 തന്നെ എടുക്കാം. യോക്ക് ടൈപ്പ് നൈറ്റി ആണെങ്കിൽ യോക്ക് ലെങ്ത്ത് നമുക്ക് എത്ര എടുത്ത് കൊടുക്കാം, 10.5 കൊടുക്കാം. ആ നെക്ക് ലെങ്ത്തിൻ്റെ കാര്യം നിങ്ങൾക്ക് 5.5 ആക്കിയിട്ട് എടുക്കാം, 5.75 ആക്കിയിട്ട് എടുക്കാം കേട്ടോ. 6 തന്നെ എടുക്കണം എന്നില്ല. വ്യത്യാസങ്ങൾ നിങ്ങൾക്ക് കുറച്ചിട്ടെടുക്കാം. ഞാൻ തന്ന അളവിനേക്കാളും നിങ്ങൾ കൂട്ടിയിട്ട് എടുക്കാണ്ട് നിന്നാൽ മതി. അന്നേരം നമുക്ക് പ്രശ്നമായിരിക്കും, നൈറ്റി ലൂസായി പോവും. നമ്മൾ എന്തെല്ലാം ടൈപ്പ് നൈറ്റി നമുക്കുണ്ട്. ഞാനൊരു 2-3 എണ്ണല്ലേ നിങ്ങൾക്ക് സ്റ്റിച്ചിങ് ക്ലാസ്സിൽ പഠിപ്പിച്ച് തന്നിട്ടുള്ളത്. ഇനി നമുക്ക് പിന്നെ ഒരു ദിവസം നോക്കാം അതൊക്കെ. ഇപ്പോൾ ഇനി അടുത്ത അളവ് നമുക്ക് എഴുതാം, XXL സൈസിൻ്റെത്. നമ്മൾ XXL എന്ന് പറയുമ്പം നേരത്തെ അളവിനേക്കാളും 2 ഇഞ്ച് നമുക്ക് കൂടുതൽ വരും. അപ്പോൾ ചെസ്റ്റ് റൗണ്ട് നമുക്ക് 42 എടുക്കണം. അന്നേരം വേസ്റ്റ് റൗണ്ട് 2 ഇഞ്ച് കുറച്ചിട്ട് നമുക്ക് 40 ആക്കിയിട്ട് എടുത്ത് ചെയ്ത് കൊടുക്കാം. പിന്നെ നമ്മളെ ഹിപ്പ് റൗണ്ടിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നമുക്ക് 46 വേണം. കുറച്ച് കൂടുതൽ വണ്ണം ആയിരിക്കും. അപ്പോൾ നമുക്ക് 46 വെച്ചിട്ട് ചെയ്യാം. അതുപോലെ നമുക്കിനി അടുത്തത് എന്താ, ഷോൾഡർ ആൻഡ് ആം ഹോൾ. നമുക്ക് ആം ഹോൾ ലൈൻ കൊടുക്കേണ്ടത് 8 ഇഞ്ച് നമുക്ക് കൊടുക്കണം. ആം ഹോൾ ലൈനായിട്ട് വരച്ചു കൊടുക്കേണ്ടത് 8, ഹാഫ് ഷോൾഡറും 8 തന്നെ എടുക്കണം. ഇനി അടുത്ത് നമുക്ക് ഷോൾഡർ ടു ഹിപ്പ് വരെയുള്ള ലെങ്ത്ത് നമുക്ക് എത്ര, 19.5, 19.5 അകത്ത് കൊടുക്കണം. ഓക്കെ, ഇനി അടുത്തത് നമുക്ക് എന്താ, നെക്ക് വിഡ്ത്തും നെക്ക് ലെങ്ത്തും നമുക്ക് വേണം. 2.5, 2.75 വേണമെങ്കിൽ ജസ്റ്റ് ആക്കി കൊടുക്കാം നിങ്ങൾക്ക്. പിന്നെ നമുക്ക് നെക്ക് ലെങ്ത്തിൻ്റെ കാര്യം, ലെങ്ത്ത് കൂടരുത്, 6 കൊടുക്കാം. 6 അല്ലെങ്കിൽ 5.5 നിങ്ങൾക്ക് കൊടുക്കാം. ഇനി നമുക്ക് ഫുൾ ലെങ്ത്ത് എത്ര എടുത്ത് കൊടുക്കാം? നേരത്തെയൊക്കെ 56 നമ്മൾ എടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് 56 തന്നെയാണ് വേണ്ടത്. അല്ലെങ്കിൽ ഓരോ ആളെ നീളത്തിനനുസരിച്ച് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾ അളവ് ബോഡിയിൽ നിന്ന് എടുക്കണം കേട്ടോ. ഇനി യോക്ക് ടൈപ്പ് നൈറ്റി ആണെങ്കിൽ യോക്ക് ലെങ്ത്ത് 11 നമുക്ക് എടുത്തു കൊടുക്കേണ്ടി വരും. 11 അല്ലെങ്കിൽ 10.5, അതിൽ വ്യത്യാസം വരുത്തുന്നതിൽ നമുക്ക് കുഴപ്പമില്ല. അതെല്ലാം ഓരോ മോഡൽ അനുസരിച്ചിട്ടിരിക്കും. ഓരോ നൈറ്റി ഓരോ രീതിയല്ലേ. അപ്പോൾ നമുക്ക് യോക്ക് കുറച്ചിട്ടെടുക്കാം, കൂട്ടിയിട്ടെടുക്കാം, അതെല്ലാം അങ്ങനെ തന്നെ. നമുക്ക് XXL സൈസിൻ്റെ നോക്കാം. XXL size എന്ന് പറയുമ്പം ചെസ്റ്റ് റൗണ്ട് നമുക്ക് 44 വരും.
അതുപോലെ വേസ്റ്റ് റൗണ്ട് നമുക്ക് എത്ര? 42 കൊടുക്കാം. അടുത്തത് നമ്മളെ ഹിപ്പ് റൗണ്ട് നമുക്ക് എത്ര കൊടുക്കണം? 48 കൊടുക്കണം. XXL സൈസിൻ്റെ ഹിപ്പ് റൗണ്ട് 48. ഇനി അടുത്തത് നമുക്ക് shoulder and arm hole line എത്രയാണ് കൊടുക്കേണ്ടത്? Half shoulder and arm hole line 8 തന്നെ കൊടുക്കാം, നേരത്തെ അതേ അളവ് തന്നെ. ഇനി നമുക്ക് ഷോൾഡർ മുതൽ ഹിപ്പ് വരെയുള്ള length, shoulder to hip length 19.5 തന്നെ കൊടുക്കുക, കണ്ടല്ലോ. ഇനി നമുക്ക് neck width and neck length ബാക്കിയുണ്ടല്ലേ. Neck width നമുക്ക് 2.5 തന്നെ കൊടുക്കാം. നെക്ക് ലെങ്ത്ത് എത്ര കൊടുക്കാം? 6 തന്നെ കൊടുക്കാം നമുക്ക്. 6 അല്ലെങ്കിൽ 5.75 വെച്ചിട്ട് നിങ്ങൾക്ക് കൊടുക്കാം. ഫുൾ ലെങ്ത്ത് നമുക്ക് 58 കൊടുക്കണം. നമ്മൾ നൈറ്റീൻ്റെ ഷോൾഡർ മുതൽ ഫ്ലോർ വരെയുള്ള ലെങ്ത്ത് നമുക്ക് 58 കൊടുക്കാം. ഇനി നമ്മൾ യോക്ക് ടൈപ്പ് നൈറ്റി ആണെങ്കിൽ അതിൻ്റെ യോക്ക് ലെങ്ത്ത് കൊടുക്കണം. അതും നിങ്ങൾക്ക് എത്ര? 9-ൻ്റെ കൂടുതലായിട്ട് നിങ്ങൾ എടുത്തു കൊടുക്കണം. 9, 10, 10.5, ഇപ്പോൾ 11 കറക്റ്റ് യോക്ക് ലെങ്ത്ത് വരുന്നത്. നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് കൂട്ടിയും കുറച്ചും ഇട്ട് കൊടുത്താൽ ഓരോ ടൈപ്പ് മാക്സി ആക്കിയിട്ട് നമുക്ക് അതിനെ മാറ്റാം. ഇനി ലാസ്റ്റത്തെ അളവ് നമുക്ക് 4XL സൈസിൻ്റെ നോക്കാം. ചെസ്റ്റ് റൗണ്ട് 4XL സൈസിൻ്റെ ചെസ്റ്റ് റൗണ്ട് നമുക്ക് 46 കൊടുക്കണം. അതുപോലെ വേസ്റ്റ് റൗണ്ട് നമുക്ക് 44 കൊടുക്കണം. ഇനി പിന്നെ നമ്മളെ ഹിപ്പ് റൗണ്ട് നമുക്ക് 50 കൊടുക്കാം. അടുത്തത് നമ്മളെ ഹാഫ് ഷോൾഡറും ആം ഹോൾ ലൈനും മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത് 8.25. നേരത്തെയൊക്കെ 8 അല്ലേ നമ്മൾ നോക്കിയത് കഴിഞ്ഞ അളവിൽ. ഇതിപ്പം ഒരു 1/4 ഇഞ്ച് കൂട്ടിയിട്ട് 8.25 നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കണം. ഇനി പിന്നെ നമുക്ക് ഷോൾഡർ മുതൽ ഹിപ്പ് വരെയുള്ള ആ ഒരു ലെങ്ത്ത് 20 എടുക്കാം, 20 നമുക്ക് എടുക്കാം. പിന്നെ നമ്മളെ നെക്ക് വിഡ്ത്ത് നമുക്ക് 3 മാർക്ക് ചെയ്യാം. ഉണ്ടല്ലോ, 2.75 എടുക്കാം. ഇടുങ്ങിയ കഴുത്തായിരിക്കും ഈ ഒരു സൈസുകാർക്ക്. അപ്പോൾ 3 വരെ നിങ്ങൾക്ക് മാർക്ക് ചെയ്ത് കൊടുത്താൽ കറക്റ്റ് ആയിരിക്കും. നെക്ക് ലെങ്ത്ത് 6. ഇനി ഫുൾ ലെങ്ത്ത് നമ്മളെ നൈറ്റീൻ്റെ ഫുൾ ലെങ്ത്ത് 60 കൊടുക്കണം, കണ്ടല്ലോ. ഇനി പിന്നെ യോക്ക് ടൈപ്പ് നൈറ്റി ആണെങ്കിൽ അതിൻ്റെ യോക്ക് ലെങ്ത്ത് നമുക്ക് 12 എടുത്തു കൊടുക്കാം. 11 12 എടുത്തു കൊടുക്കാം, കറക്റ്റായിരിക്കും. ഞാനിതാ ഇത്രയും അളവുകൾ വെച്ച് നൈറ്റി അങ്ങനെ സെയിൽ ചെയ്യുകയോ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ലാത്തതുകൊണ്ട് കറക്റ്റായിട്ട് എനിക്കറിയില്ല. പക്ഷേങ്കിൽ ഈ ഒരു മെത്തേഡ് യൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കാം. നമ്മൾ പഠിപ്പിച്ച് തരുന്നതും എന്നെയൊക്കെ പഠിപ്പിച്ചതൊക്കെ ഈ ഒരു മെഷർമെൻറ്റ് കാര്യങ്ങളോ വെച്ച് പുറത്തൊക്കെ സെയിൽ ചെയ്യാൻ പറ്റുന്നുള്ള രീതിയിൽ തന്നെയാണ് അധികം ആൾക്കാരും യൂസ് ചെയ്യുന്നത്, ഇതുപോലെ തന്നെയാണ്. പിന്നെ നമ്മൾ കുറച്ച് ആൾക്കാർക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ അവരെ അളവും നമ്മളെ അളവൊക്കെ വെച്ചിട്ട് നോക്കുമ്പം ഏകദേശം ഇതുപോലെ കറക്റ്റായിട്ട് തന്നെയാണ് എൻ്റെ അളവൊക്കെ വരുന്നത്. അപ്പോൾ എനിക്കറിയാമല്ലോ ഇത് അധികം തെറ്റോ കാര്യങ്ങളൊന്നും വരില്ല. എന്തായാലും ടൈറ്റായി പോകുന്ന പ്രശ്നമോ കറക്റ്റ് ഫിറ്റിങ്ങിലോ അങ്ങനെ വരില്ല. ഒരു അത്യാവശ്യം ഒരു ലൂസായിട്ട് നിൽക്കുന്ന രീതിയിലായിരിക്കും വരുന്നത്. അതുകൊണ്ട് നിങ്ങൾ ടെൻഷനൊന്നും ആവാണ്ട് നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ ഒരു മെത്തേഡ്, ഈ ഒരു രീതി വെച്ചിട്ട് മെഷർമെൻറ്റ് വെച്ചിട്ട് നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ എന്തായാലും നോട്ടൊക്കെ എഴുതി വെക്കുക. എൻ്റെ സ്റ്റിച്ചിങ് ക്ലാസ് നോക്കി പഠിക്കുന്നവരാണെങ്കിൽ എന്തായാലും ഇതും കൂടെ ഒന്ന് ഫോളോ ചെയ്യാം. ഞാനിപ്പോൾ സ്റ്റിച്ചിങ്ങിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ ഇടാതെ തിയറിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ വീഡിയോ ഇടുന്നത് എന്താണെന്ന് വെച്ചാൽ എൻ്റെ മെഷീനും കത്രികയും അങ്ങനത്തെ സകല ഐറ്റംസും എൻ്റെ വീട്ടിലല്ലേ ഉള്ളത്. ഞാൻ എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ വന്നതുകൊണ്ട് എനിക്ക് അങ്ങോട്ടേക്ക് ഇനി പോയി കുറച്ച് ദിവസം കഴിഞ്ഞാൽ ഞാൻ അങ്ങോട്ടേക്ക് പോകും. അന്നേരമായിരിക്കും ഞാൻ ഡീറ്റെയിൽഡ് ക്ലാസ്സായിട്ട് വീഡിയോ ഇടാൻ തുടങ്ങുന്നത്. അതുവരെ നിങ്ങൾ കാത്തിരിക്കണം കേട്ടോ. ഞാൻ എന്തായാലും നിങ്ങൾക്ക് പുതിയ ക്ലാസ്സൊക്കെ തരും. നിങ്ങളെന്തായാലും കുറച്ച് കാത്തിരിക്കണം കേട്ടോ. കുറേ കമൻസ് ഞാൻ കണ്ടു, സ്റ്റിച്ചിങ് ഒന്നും പഠിപ്പിച്ച് തരുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട്. എനിക്ക് ആഗ്രഹമുണ്ട്, പക്ഷേങ്കിൽ എനിക്ക് ഇവിടുന്ന് അധികം ചെയ്യാൻ പറ്റുന്നില്ല. സാധനങ്ങളൊന്നും ഇല്ലാണ്ട് നമുക്ക് ചെയ്യാൻ പറ്റൂലല്ലോ, അതിൻ്റെ ഒരു പ്രശ്നം കൊണ്ടാണ്. പിന്നെ കുറേ വീഡിയോസും കുറേ തുണികളും കാര്യങ്ങളൊക്കെ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട് നിങ്ങളെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട്. ഞാൻ എന്തായാലും കുറച്ച് ദിവസം കഴിഞ്ഞാൽ തന്നെ ആദ്യം മുതലേ സ്റ്റാർട്ട് ചെയ്യും ക്ലാസ്സുകളെല്ലാം. എന്നാൽ ശരി, പ്ലീസ് എന്നെ സപ്പോർട്ട് ചെയ്യണം. വീഡിയോ ലൈക്ക് ചെയ്യാൻ മറന്നു പോകല്ലേ. നിങ്ങൾ തീരെ ലൈക്കും ചെയ്യുന്നില്ല, ഇപ്പോൾ സപ്പോർട്ടെല്ലാം കുറഞ്ഞിട്ടുണ്ട്. ശരി, എന്നാൽ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. ബൈ.